കാഞ്ഞങ്ങാടിന്റെ ഹൃദയഭാഗത്ത് മൊബൈൽ ടെക്നോളജി രംഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ നിള ടെക് റിസർച്ച് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ഉപാധ്യക്ഷൻ കെ അഹമ്മദ് ഷരീഫ് ഉദ്ഘാടനം ചെയ്തു.
അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഈ ന്യൂ ജനറേഷൻ കാലത്ത്, എല്ലാം ഒരു വിരൽത്തുമ്പിലേക്ക് മാറുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരം ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുക എന്ന് പറഞ്ഞാൽ വളരെ അധികം സന്തോഷമുളവാക്കുന്ന ഒരു കാര്യമാണ്. കാരണം കാഞ്ഞങ്ങാട് ടൗണിൽ ഇതുപോലൊരു സ്ഥാപനം ഇതാദ്യമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു. ഇത്രയും അതിവിപുലമായ സൗകര്യങ്ങളോടുകൂടി 10-24ഓളം പേർക്ക് ഒരുമിച്ച് ക്ലാസ് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഇന്നിവിടെ ജയരാജനും മകനും ഒക്കെ കൂടി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായും ഭാവിയിൽ ഒരുപാട് ആളുകൾക്ക് ജോലി സാധ്യതയുള്ള ഒരു രംഗത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടിയുള്ള ഒരു അവസരമായി ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് മാറും എന്നതിൽ യാതൊരു സംശയമില്ല.
കാഞ്ഞങ്ങാട് മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് സി കെ ആസിഫ് അധ്യക്ഷത വഹിച്ചു. സിപിഐ നേതാവ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, സി യൂസഫ് ഹാജി, കെ വി ഗോപാലൻ, എ വി കുഞ്ഞമ്പു, വനിതാ വിംഗ് ജില്ലാ സെക്രട്ടറി ഷീജ മോഹൻ എന്നിവർ സംസാരിച്ചു. ബി ജയരാജൻ സ്വാഗതവും മാനേജിംഗ് ഡയറക്ടർ പൃഥ്വിരാജ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.